പല്ലി ഇതെന്ത് ചിലക്കല രാവിലെ തന്നെ രാവിലെ തന്നെ പല്ലീൻ്റെ ചിലയും കേട്ട എണീച്ചേ. നാപ്പെണ്ണം
ആ
ഇങ്ങനെ പൊളിച്ച കൊണ്ടുവന്ന് തന്നെയല്ലേ, എന്തുകൊണ്ട് നല്ല. ഇപ്പൊ ഇതെടുക്കാല്ലേ എന്നാല്?
ഏത്? ആ ഇത് രണ്ട് സെയിം.
ഇത് രണ്ട് സെയിം അല്ലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ രാത്രി കഴിക്കാൻ നാളെ ഏഴ് മണിക്കല്ലേ ഉദ്ദേശിക്കുന്നത്?
ആ ആ
നാളെ ഏഴ് മണിക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ഏഴ് മണിൻ്റെ രണ്ട് മണിക്കൂർ മുമ്പ് വാങ്ങാൻ, തോടോടൊക്കെ വാങ്ങാൻ കഴിയുമോ?
അത് നാളെ ടൈം ഉണ്ടാവൂല, ഞാൻ ഫ്രീസ് ആക്കുന്നേ ഇന്ന് കൊണ്ടുപോയിട്ട്.
ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ
ആ അത് ശരിയല്ല, പോതിൻ്റെ പോട്ടെ, ഉള്ളൊരു ആഗ്ര ആഗ്രഹത്തിന് വാങ്ങുന്നതല്ലേ.
ആയിരത്തി മുപ്പതിനല്ല ആയിരത്തി കാരിങ് അല്ലേ, കാരിങ് ആണെന്ന് പറഞ്ഞത്.
ഇത് കഴിക്കുന്നതല്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ കൊണ്ടുകൊണ്ടാ അതിൻ്റെ ആ ടേസ്റ്റ് ഒക്കെ കുറയും, കമ്മിയാവും.
ഏ
നിങ്ങൾക്ക് ഞാൻ ഒരു ഐഡിയ അറിയട്ടെ, നിങ്ങളിപ്പോൾ നേരെ വീട്ടിലേക്കാ
ആ ആ ഇപ്പൊ വീട്ടിലേക്കാ.
വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ ഷെല്ലടക്കം കൊണ്ടുപോവാം.
ആ എന്നാ ശരി, അമ്മായിയമ്മക്ക് പണി കൊടുക്കും.
ഷെല്ലടക്കം കൊണ്ടുപോയിട്ട് നാളെ പുഴുങ്ങിയിട്ട് ഇതാക്കിയാൽ മതി.
ആയിക്കോട്ടെ, എന്നാ സെല്ലറക്കുന്ന.
അല്ലേ?
ഉം അന്നേരം തൊട്ട് പറയുന്നു കല്ലുമ്മക്കായ് വേണം വേണം. ഇതൊരു കിലോ? ആ
അതൊരു കിലോ
ആ എത്രയാ?
മുന്നൂറ്. എന്താ ചെയ്യാ, നാളെ നിങ്ങൾ പോണില്ലേ, അപ്പൊ വൈകുന്നേരം ഉച്ചക്ക് എടുത്ത് ക്ലീൻ ചെയ്താൽ മതി.
ആ
അതുവരെ അങ്ങനെ വെക്കും, ഒന്നാവും ഒന്നാവൂല, ഫ്രിഡ്ജിലൊന്നും വെക്കണം.
അവരൊന്നും ആവൂല, ഫ്രിഡ്ജിലൊന്നും വെക്കാൻ ഇങ്ങനെ തന്നെ വെച്ചാ മതി.
ആ അങ്ങനെ തന്നെ.
ഏ
അപ്പൊ അതിൻ്റെ ആ ഫ്രഷ്നെസ് കിട്ടും.
ആ ഹാ ഹാ ഹാ
മറ്റേത് നിങ്ങൾ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചാൽ അതിൻ്റെ
അതെ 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 അതെ. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കല്ലുമ്മക്കായ് വാങ്ങിയിട്ടുണ്ട്. അധികം ബേക്കോട്ട് വേണ്ട, വണ്ടി പിടിക്കും. അപ്പോൾ മിന്നുവിൻ്റെ കുറേ കാലമായിട്ടുള്ള ആഗ്രഹം, പ്രഗ്നൻ്റ് ആയിരം തൊട്ട് വെക്കാൻ്റെ ഇരുന്ന് വാങ്ങിയതാണ്. ഇവിടെ ഡയറക്റ്റ് നിങ്ങൾ പറിക്കുന്നയാ?
ആ ഇവിടെ ഈ ഈ മേഖല പറിക്കുന്ന ഏരിയ.
ആ കല്ലുമ്മക്കായ് അല്ലേ?
ഓ കലമായ ആ പത്താ പത്തമ്പത് കൊല്ലമായിട്ട് ഇത് പറിക്കാൻ തുടങ്ങി പത്തമ്പത് കൊല്ലമായി.
അതെ. നമ്മൾ ഇവിടെ എപ്പോ ഉണ്ടാവും ഇത്? ഉണ്ടാവില്ല.
ഞാൻ കച്ചവടം തുടങ്ങിയത് പതിനെട്ട് കൊല്ലം.
ആ എന്നിട്ട് ഇവിടെ കോഴിക്കോട് കല്ലുമ്മക്കായി ഈ മാർക്കറ്റിൽ നമ്മൾ ഇതുവരെ വന്നു. ഞാൻ ബേസിക്കലി വടകരയാണല്ലോ, ഇവിടെ അങ്ങനെ വന്നില്ല, ഇനി വരുന്നുണ്ട്.
ആ ആ ഇത് ഫേമസ് ആണ്.
ഇൻഷാ അല്ലാ. ആ അതെ, മുഖതാറിച്ച് ഇങ്ങനെ വിരൽ.
ആ കല്ലുമ്മക്കായൊക്കെ ഇത് ചാലിയൊക്കെ ഫേമസ്. ഇത് ചാലി കോഴിക്കോടിൽ ഇതാണ് മൂന്ന്
ആ മൂന്ന് സ്ഥലം ഫേമസ്. ആ ഹാ ഹാ ആ ഹാ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
മെയിൻ മെയിൻ. ശരി, കാണാം.
ആയിക്കോട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, സമയം പതിനൊന്നര മണിയായി. ഇതാ മിന്നുവിൻ്റെ ഉമ്മ ഇവിടെ കോളെല്ലാക്കി വെച്ചിക്ക്. ഞാൻ നേരം പോയി പോയി കലം കായലും വാങ്ങി ഇവിടെ എത്തുമണിക്ക് നേരം പോയി പോയിട്ടാ. അപ്പം നല്ല നാടൻ കോഴിയാ നമ്മളെ. ഇനി മുട്ട മുട്ട ഇടുന്ന കോഴിയാണോ ഇത്? ഏ പൂവനാ? നല്ല നല്ല പൂവൻ കോഴിയും നെയ്ച്ചോറും കറിയെല്ലാം ഉണ്ട്. മീസ, പനി എങ്ങനെയുണ്ട്?
ഉം. ആക്കണ്ട് കൊറച്ച്.
കുറവുണ്ടാ?
ആഹ്.
പനിച്ചെന്തോ ആയിപ്പോയിക്കില്ലേ. ഈ ഇതെന്നാ സാധനോ?
ഉം. ഇത് ഫോൾഡർ.
ഡബിൾ ബക്കറ്റ്.
ഫോൾഡബിൾ ബക്കറ്റാ, നമുക്ക് മടക്കിയിട്ട് എവിടെയും കൊണ്ടുപോവാ.
ഉം. ഉം.
മാഷാ അല്ലാ, റമീസിൻ്റെ അടുത്ത ബിസിനസ് സംരംഭമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വിജയിപ്പിക്കണം. നമ്മളെ മറ്റേ എ ടി എം എല്ലാവരും കണ്ടല്ലോ, അതുപോലെ തന്നെ ഉള്ളതാ അല്ലേ?
ഉം.
അത്യാവശ്യമായിട്ട് ബക്കറ്റ് ഇല്ലാണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടരുത് എവിടെ പോകുമോ അല്ലേ?
ഉം.
ആ ഇത്ര സോഫ്റ്റ് അല്ലേ?
ഉം.
അത് ശരി. ഇത് മടക്കി ഇങ്ങനെയൊക്കെ മടക്കി കൊണ്ടുപോവാ.
അങ്ങനെ മറക്കുകയും ചെയ്യാം.
ആ ആ ആ ആ ആ അത് പൊളിച്ചിക്ക. ഇതിനെത്ര വില?
ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഉം.
ഇത് കിട്ടും കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഉം. ഉം.
ഫോൾഡബിൾ ബക്കറ്റ് ഇതാ ഒരു ബാഗിലങ്ങ് വെക്കാം അല്ലേ? ശരിക്കും പെട്ടെന്ന് നമ്മൾ എവിടെ ഇപ്പം പോകുമ്പോൾ കുളിക്കാൻ ബക്കറ്റ് ഇല്ലാന്നൊന്നും വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലേ ആരും.
ഉം. ഉം.
ഇതാ ഇത് ഇഷ്ടം പോലെ ഇതിലുണ്ട് കേട്ടോ. ഓർഡർ ഇഷ്ടം പോലെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. റമീസിനെ ബന്ധപ്പെടുക. അടിപൊളി. അപ്പോൾ ഇനി ഞാൻ പോട്ടെ, ഫുഡ് കഴിച്ചിട്ട് വയറ് ഒരു പരിവായിക്ക്. അപ്പോൾ ഭാര്യ വീട്ടിൽ വന്നാൽ അങ്ങനെയാണല്ലോ, എനിക്ക് സൽക്കാരം കൂടുതലായിരിക്കുമല്ലോ. ഞാൻ ഉച്ചക്ക് വന്നിട്ട് എനിക്ക് നേരെ ഇല്ലാണ്ട് വേഗം പോയതായിരുന്നു. എന്നിട്ട് അപ്പോൾ രാത്രി വരാമെന്ന് പറഞ്ഞ് പോയേനു. ഉച്ചക്ക് കുറേ വീഡിയോ ഒക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ നാളെ ഇപ്പോൾ നാട്ടിലേക്ക് പോകണം. പിന്നെ നാളെ വേറൊരു വെറൈറ്റി ഐറ്റംസ് കുറ്റ്യാടി പോയിട്ട് വാങ്ങാനുണ്ട്. അത് നമുക്ക് നാളെ കാണാം അല്ലേ? ഞാൻ പോയി പുരേ പോയി ഇറങ്ങട്ടെ. ഓക്കെ, മീസിൻ്റെ സാധനം എല്ലാവരും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ഓർഡർ ചെയ്യണേ. ഓക്കെ, നിങ്ങൾക്ക് വെറുതെ അങ്ങായി പോകുന്നില്ല. ഇത് ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഒരുപാട് ഉപകാരങ്ങളാണ്. യാത്ര ചെയ്യുമ്പോൾ യാത്ര യാത്രക്കൊക്കെ വളരെ ഉപകാരമാണ്. ഏ ട്രാവലേഴ്സിനൊക്കെ പറ്റിയ സാധനമാണ് കേട്ടോ. ട്രാവലിങ് ഒരു ബാഗിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ എടുത്ത് പോകുന്നുണ്ടാവില്ല ട്രാവലേഴ്സ്. നിങ്ങൾക്കൊരു ബക്കറ്റൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഏത് സുഖമാണ്. നമുക്ക് കുറച്ച് വെള്ളം പിടിച്ചിട്ട് അല്ലേ, നല്ല ശുദ്ധമായ വെള്ളം ഏതാ കിണറ്റിൽ നിന്ന് കോരി കൊണ്ടുവന്നിട്ട് സ്റ്റോർ ചെയ്യുക, എല്ലാത്തിനും പറ്റിയതാണ് കേട്ടോ. വെറും മുന്നൂറ് രൂപയേ ഉള്ളൂ. എല്ലാവരും ഓർഡർ ചെയ്യുക. ഓക്കെ, ട്രെയിന് ബുക്ക് ചെയ്ത് കിട്ടാത്തതുകൊണ്ട് ഒരു ദിവസം കൂടി എൻ്റെ ബെരുത്ത് നീട്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ലൊരു ഹോട്ടൽ കണ്ടത്. ആടക്കാർ ലേശം ചോറും ലേശം ബീഫ് ഉലത്തിയതുമായി തിന്നാന്ന് വിചാരിച്ച് അങ്ങനെ ആടക്കാർ ചോറ് തിന്നാണ് കേട്ടോ. നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് എൻ്റെ ട്രെയിന് ആലുവയിലേക്ക് കോഴിക്കോട് നിന്നുള്ളത്. അതിന് പോകണം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതാ പുറത്തേക്ക് പോകാൻ ഇറങ്ങി. മിന്നുവിന് ഇഷ്ടപ്പെട്ട ഒരു വിഭവം കടിയങ്ങാട് പോയിട്ട് വാങ്ങണം. അതായത് നാദാപുരത്തിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് കടിയങ്ങാട്. ഇവിടുത്തെ ഒരു നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ട്. എന്താണ് ഐറ്റം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഇന്നലെ രാത്രി മിന്നുവിൻ്റെ അവിടെ നിന്ന് വന്ന് ലേറ്റായി, ഒന്നര മണി ഒക്കെ ആയി. പിന്നെ അങ്ങനെ കിടന്ന് ഉറങ്ങിയതാണ്. ഇപ്പോൾ ടിക്കറ്റ് കിട്ടിയത് നാളെ പതിനൊന്ന് മണിക്കാണ് രാവിലെ. ആദ്യം കടിയങ്ങാടേക്ക് പോയിട്ട് സാധനം ഇങ്ങ് എടുത്തോണ്ട് വരുക. ഓളിങ്ങനെ പ്രഗ്നൻ്റായി നിൽക്കുന്ന സമയത്ത് തൊട്ട് ഓരോ ആഗ്രഹങ്ങൾ പറയുന്നത്. ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തിട്ടില്ലേ പിന്നെ ഞാനെന്തിനാ പിയാപ്പിളയാന്ന് പറഞ്ഞ് നടക്കുന്നതല്ലേ. അതുകൊണ്ട് ഒന്നും നോക്കാണ്ട് ഇന്നലെ കല്ലുമ്മക്കായ് വാങ്ങിയതാ. അതിപ്പോൾ എന്തേ ആയി പോവോന്നൊന്നും അറിയല്ല. പക്ഷേ ഒരു പീസെങ്കിലും ഉള്ളൊരു ആഗ്രഹത്തിന് നിന്നോട്ടെ. അതുപോലെ ഒരു ആഗ്രഹമുണ്ട് ഒരു സാധനം, അതിനാണിപ്പോൾ പോകുന്നത് കേട്ടോ. നമുക്ക് പോയി വരാം. കടിയങ്ങാടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളെ നാട്ടിലെല്ലാം വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എന്നാ നമുക്ക് പോവാ. അപ്പോൾ ഫ്രണ്ട്സ്, കിലോമീറ്ററുകൾ താണ്ടി ഇതാ ഈ കോഴിവടക്ക് വേണ്ടി നമ്മൾ വന്നതാണ് കേട്ടോ. മിന്നു പ്രഗ്നൻ്റ് ആയിരം തൊട്ടുള്ള ആഗ്രഹമാണ് കോഴിവട കഴിക്കണം കഴിക്കണം എന്നുള്ള. അപ്പോൾ അങ്ങനെ കോഴിവട ഇതാ നല്ല ഇത്രയും ദൂരം വരണമെങ്കിൽ അത്രയും ടേസ്റ്റ് കോഴിവട ആയിരിക്കും, നിങ്ങൾക്ക് ഊഹിക്കാലോ. അപ്പോൾ ഇവർ ഇവിടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കോഴിവട ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സെയിലും കാര്യങ്ങളൊക്കെ ഷോപ്പിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ഇവിടെ ഉള്ളവർക്കൊക്കെ ഫേമസ് ആണ് ഈ കോഴിവട എന്ന് പറഞ്ഞാൽ. എല്ലാവരും അന്വേഷിച്ചൊക്കെ വരുന്ന കോഴിവടയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മളെത്തി. ഞാനിപ്പോൾ ഈ കോഴിവടേൻ്റെ ബിസിനസ് അങ്ങ് തുടങ്ങിയാലോ എന്നാ ഇവരുടെ കൂടെ കൂടിയിട്ട്. ആയിരിക്കും കോഴിവട ഗൾഫിൽ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടാ, എത്ര വേണമെങ്കിലും ഓർഡർ എടുത്ത് ഇവർ ചെയ്തു തരുന്നതാണ് അല്ലേ? ആ ആകെ ചെയ്തു തരും. അപ്പോൾ ഇവർക്ക് വീഡിയോയിൽ വരിക ഭയങ്കര കുറവ്, അതുകൊണ്ടാണ് ഓലെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് കേട്ടോ. ഇത് ഭയങ്കര ക്രിസ്പിയാണ് കേട്ടോ, അതതിൻ്റെ ഒരു ആ പല്ലി ഇതെന്ത് ചിലക്കല രാവിലെ തന്നെ രാവിലെ തന്നെ പല്ലീൻ്റെ ചിലയും കേട്ടോ എണീച്ചേ. പിന്നെ പക്ഷി ആടുന്ന ഇവിടുന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും സുപ്രഭാതം. നേരം വെളുത്ത്. ഓക്കെ, ഇന്ന് പോകേണ്ട ദിവസമാണ് കേട്ടോ എനിക്ക്. ഇപ്പോൾ കുറേ ഐറ്റംസ് കയ്യിലെടുത്ത് നിറച്ചിക്ക്. പിന്നെ ആമേനെ മുഴുങ്ങിയ പെരുമ്പാമ്പിൻ്റെ തൊട്ടായിക്ക് ഇതിൽ ഇനിയും എന്തെല്ലാം വെക്കുവാനുണ്ട്. നമ്മളെ മെയിൻ സാമഗ്രിയ ഇതാണ് കേട്ടോ, ഇതാ കോഴിവട. അപ്പം ഇതതിലേക്ക് വെക്കണം. അതിന് വലിയ ടെൻഷൻ എന്താണെന്നറിയാം, വേറൊരു ഐറ്റം ഉണ്ട് ഇവിടെ ഫ്രിഡ്ജിൽ. അതിപ്പം എന്നാ ചെയ്യാന്നൊരു പിടുത്തവും ഇല്ലാത്ത വടക്കായി പോയിട്ടുണ്ടോന്നൊന്നും ഞാനറിയല്ലേ. വടക്കായി പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനില്ല. അവളൊരാഗ്രഹം കൊണ്ട് വാങ്ങി. അതിനിപ്പോൾ ട്രെയിനിൽ കാറ്റിൻ്റെ സ്മെല്ല് കൊണ്ട് സീനാവുമെന്ന് അതും അറിയല്ല. എന്നാ ഇപ്പം ചെയ്യത് കല്ലുമ്മൽക്കായ കല്ലുമ്മക്കായ തോടൊന്നും ഇറങ്ങിയില്ല, അങ്ങനെ തന്നെ അങ്ങ് ഫ്രീസർ കാറ്റിയതാ. വടകരക്കാർ കുറേ ആൾ പറയുന്നുണ്ട് അങ്ങനെ ആക്കിയാൽ ചത്തു പോകും ഉള്ളിലുള്ള, അങ്ങനെ ആക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ആക്കിയാട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇതിങ്ങനെ തന്നെ ഈ ഒരു ബോക്സിലും കൂടി ഇടാം. വെള്ളാറ്റം പുറത്തേക്ക് വന്നിട്ട് സീനാണ്, മൊത്തം സീനാ. ഫ്രണ്ട്സ്, നമ്മളിതാ ഫാമിലി വെഡിങ് സെൻറ്ററിൻ്റെ ഒരു കവറിലെല്ലാം ഇട്ടിട്ടുണ്ട് നമ്മളെ കല്ലുമ്മക്കായ്. ഇനിയിപ്പോൾ ഇത് കണ്ട് ഇങ്ങനെ സ്റ്റാൻഡേർഡിൽ നടന്നു പോകുമ്പോൾ കല്ലുമ്മക്കായെന്ന് ആരും തിരിയൂലല്ലോ. ആ എന്തോ ഒരു ഡ്രസ്സുമായിട്ട് പോവാന്ന് വിചാരിച്ചോട്ടെ. സ്മെല്ലിന് ശേഷം പെർഫ്യൂമിൻ്റെ മുകളിലായിരിക്കും, അത്രയ്ക്ക് സ്മെല്ലൊന്നും ഉണ്ടാവുകയല്ല അല്ലേ. ട്രെയിൻ ബുക്ക് ചെയ്തതാണ് കേട്ടോ, സിറ്റിംഗ് ആണ്. ടു ഇയേഴ്സ് കുറഞ്ഞ പൈസയേ ഉള്ളൂ, നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ബുക്ക് ചെയ്ത് പോകുന്നതാണ് നല്ലത്. പതിനൊന്ന് മണിക്കാണ് ട്രെയിൻ, ഇപ്പോൾ ഒമ്പത് മണിയായി. അപ്പോൾ ഞാൻ വണ്ടിയൊക്കെ താഴെ വെച്ചിട്ട് ബസ്സിന് പോകുന്നതാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങണമല്ലോ.
ഒന്നൊന്നര മണിക്കൂർ കോഴിക്കോടേക്ക് നമ്മൾ കണക്കാക്കണം. ബൈക്ക് എടുത്ത് പോകുന്നതാണെങ്കിൽ അരമണിക്കൂർ മതി. പക്ഷേ ബസ് ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ഇത് മിസ്സായി പോകരുതല്ലോ ട്രെയിൻ. അപ്പോൾ ഇപ്പം തന്നെ ഇറങ്ങാൻ ലേറ്റായി, ഒമ്പത് മണിയായി. അപ്പം ഞാൻ ഇറങ്ങട്ടെ ഏട്ടാ. ഓക്കെ, ഇതവിടെ എത്തിയിട്ട് എന്നാ സ്ഥിതി എന്നുള്ളത് നോക്കാം. അപ്പോൾ അത്രയും ഏ ആഗ്രഹം പറഞ്ഞോണ്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ തിക്കോടിയുള്ള പോലെല്ലാം പറഞ്ഞിരുന്നു ഞങ്ങൾ ഉണ്ടായിത്തരാം. പക്ഷെ എന്നോട് പോലെ ഞാൻ പിന്നെ പോലെ വിളിച്ചില്ല. ഇവിടെ മുഖദാർ ബീച്ചിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതുപോലെ ഉണ്ടാക്കി തരാമെന്നെല്ലാം കുറേ ആൾ പറഞ്ഞേനു. ഏ പിന്നെ ലോങ് അല്ലേ എന്നെല്ലാം വിചാരിച്ചിട്ട് ഇൻഷാല്ല അങ്ങനെ അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം. അടുത്ത പ്രാവശ്യം എന്തായാലും ഇപ്പോൾ ഉമ്മ അങ്ങ് വന്നാൽ പിന്നെയും ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ട് വരേണ്ടി വരും. അപ്പോൾ കല്ലുമ്മക്കായൊക്കെ ഉണ്ടാക്കി തരാൻ താല്പര്യമുള്ളവരെ അറിയിച്ചാൽ കൊണ്ടു കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. എന്നാൽ പോയി വരാം. ട്രെയിന് നേരം പോകുമെന്ന് വിചാരിച്ച് ഓടിപ്പിടിച്ച് വന്നേരോ പണ്ടാരോ പറഞ്ഞ പോലെ ട്രെയിന് പന്ത്രണ്ടര മണിക്കൂർ, ഒരു മണിക്കൂർ അങ്ങനെ ലേറ്റ്. അന്നേരം ഞാനങ്ങനെ പൈച്ച് അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി ഫുഡും എല്ലാം കഴിച്ച് വേഗം വിൻഡോ സീറ്റ് നോക്കി തന്നെ അങ്ങ് ഇരുന്ന്. ഞാൻ വിൻഡോ സീറ്റായിരുന്നു കേട്ടോ ബുക്ക് ചെയ്തേ. അതൊരു സുഖമാണല്ലോ, ലേശം തണുപ്പും കൊണ്ട് പോവാലോ. അപ്പം അങ്ങനെ അവിടെ ഇരുന്ന് അതിനൊരു മൂന്നാല് മണിക്കൂർ ഒരേ ഇരുത്തം ഇരിക്കണം. അപ്പോൾ എൻ്റെ പേടിയെന്ന് വെച്ചാൽ ഈ കല്ലുമ്മക്കായിന്ന് രൂക്ഷഗന്ധം ട്രെയിനിലേക്ക് പരന്നിട്ട് എന്നെ ഇവർ ഇവിടുന്ന് അടിച്ചിറക്കുമോ എന്നുള്ളതിന് കേട്ടോ. ആ ഒരു ബേജാറിങ്ങനെ ഉള്ളിലുണ്ട്. ഏ എന്നാലും വിൻഡോ സീറ്റിൽ നിന്ന് കുറച്ച് സ്മെല്ലെല്ലാം ജനൽ വഴി പുറത്തേക്കങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വിൻഡോ സീറ്റ് തന്നെ നോക്കിയെടുത്തത്. പ്രശ്നമില്ല, ആരും അങ്ങനെ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല, എല്ലാവരും നേരെ നോക്കി നിൽക്കുകയാണ്. ഈ ഇത് നല്ലൊരു സുഖമുള്ള ട്രെയിനാട്ടോ. സിറ്റിങ് എടുത്താൽ നല്ല സുഖത്തിലങ്ങനെ യാത്ര ചെയ്യാം. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. വണ്ടിയൊന്നും ഇല്ല, നടന്ന് വന്നയാ. ആ ഓ തുറന്നിട്ടിരിക്കുക.
ആ കാറ്റ് കാറ്റ് കൊള്ളാൻ.
പൂച്ച കാര്യാലോ. ഇതൊക്കെയുണ്ട് വിശേഷം? ഏ എത്ര കാലമായി കണ്ടിട്ട്?
നല്ല വിശേഷം. ഒരു മാസം.
ഒരു മാസം ആയില്ലല്ലോ, മൂന്ന് മാസമല്ലേ?
മൂന്നല്ലേ, എട്ട്.
പിന്നെ എത്രയാ? എൻ്റെ മോളെ, ഞാൻ കഷ്ടപ്പെട്ടിട്ടാ വരുന്നത് ഈ സാധനം കൊണ്ട്.
എന്താ? ഏ
ഓ മനുഷ്യൻ ബേജാറായിട്ട് ബേജാറായി കൊണ്ടുവരും ഇത് ബസ്സൊന്നല്ലോ.
ഏ ആ
ഇതാ ഇത് തന്നെ. ഇത് ബടക്കായിക്കോ നിനക്ക് നല്ല സംശയമുണ്ട്.
ആ
ബോ മാരക സ്മെല്ല്. എന്തായാലും ബടക്കായിക്കുണ്ടാവും കേട്ടോ, കേട് വന്നിണ്ടാവില്ലേ?
എന്നാ കേടന്നില്ല.
എല്ലാണ്ട് എന്താക്കോ. ഇതിപ്പോ അതിലിന്ന് ഞാനിങ്ങനെ ഏറ്റവും ബേക്കിലത്തെ സീറ്റിലായിരുന്നു കെ എസ് ആർ ടി സിന്റെ. സ്മെല്ല് തിരിയാണ്ട് എന്നിട്ട് വിൻഡോ സീറ്റിന്റെ അടുത്തല്ലേ ഇരുന്ന്. എന്നിട്ട് വരിയത്തിരുന്ന് ഞങ്ങൾ മൂക്കിങ്ങനെ ആക്കുന്നുണ്ട്. ഞാൻ എന്താ പുറത്തുള്ളതോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മിണ്ടാടുന്ന് അതിലിങ്ങനെ ഒലിച്ചിക്കേനു.
ഇത് അല്ല എന്താ
ട്രെയിനൊന്നും വലിയ സ്മെല്ലൊന്നും ഇല്ലേനു.
അതെന്താ ബോക്സില്
ഞാനറിയല്ലേ ഇത് ആദ്യമായിട്ടാ ഇത്ര പിന്നെ പേടിച്ചോണ്ട് യാത്ര ചെയ്യുന്നത്. ഞാനൊരു ചായ പോലും കുടിച്ചിട്ടില്ല ഇറങ്ങിയിട്ട്, പട്ടിണിയാ.
നിങ്ങള്
ഹോട്ടലിൽ കാര്യം ഇതാടെ ഇറക്കി വെച്ചാ അതിലൊന്ന് സ്മെല്ല് വലിച്ചിട്ട് ആൾക്കാർ ഓടിക്കൂലേ.
നിങ്ങളെന്തായാലും
ഇഞ്ചൊരാഗ്രഹത്തിന് കൊണ്ട് ഇത് കണ്ടിട്ട് വേഗം കണ്ടത്തിലിടാന്നാ ഒന്ന് തുറന്ന് കണ്ടോ.
അതാ നല്ലത്.
ഏ ഇത് വല്ലാത്തൊരു പണിയായിപ്പോയി. എന്നാലും കണക്കില്ലാത്ത പൈസയും കൊടുത്ത് വാങ്ങിയിട്ട് ഇതിൻ്റെ ഒരു ഗതി ഇല്ല. കേടായിട്ടൊന്നും ഉണ്ടാവൂല,
സ്മെല്ലെന്തായാലും ഉണ്ടാവും.
ഉണ്ടാവൂലേ? എന്നാ കേടാ കേടായിട്ടൊന്നും ഉണ്ടാവില്ല.
അതൊന്ന് കഴുകിയിട്ട്.
നമുക്ക് എന്തായാലും ഒരു കേടായിക്കെങ്കിലും ഒരു രണ്ട് പീസ് തിന്നിട്ട് ബാക്കി ചാടിയാ മതിട്ടാ. എന്താ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലേ. അപ്പൊ ഗൈസ്, ഓ കടലിലിറങ്ങി കടലിലിറങ്ങിക്കൊണ്ട് പിടിച്ച് മിന്നുവിന് കൊണ്ടു കൊടുത്ത കേട്ടോ.
അതെന്താ ഞങ്ങള് ഉമ്മ ബസ്സില് ഉമ്മ ബസ്സില് ചെമ്മീനും കൊണ്ടുവന്നപ്പോ
ഇത് ഇവിടെ കുക്കിംഗ് തുടങ്ങി.
കാക്കു ഇത്ര കഷ്ടപ്പെട്ട് രണ്ട് ബോക്സിലൊക്കെ ആക്കിയിട്ടു.
ആ ആ അത് പറഞ്ഞു അതിലൊന്ന് കൈ മറ്റേ ഫ്രീസറിൽ വെച്ചിട്ട് കൊണ്ടുവന്നോണ്ട് ഇതെന്തോ ആയിക്കോന്ന് എനിക്ക് സംശയം.
ആ,
സ്മെല്ലുണ്ട് എന്തായാലും.
സ്മെല്ല് കടുക്കൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമോ?
ആ, ഈ സ്മെല്ല് തന്നെ.
ആണ്.
ജസ്റ്റ് ഒന്നിങ്ങനെ കഴുകിയിട്ടാ മതി. പിന്നെ തോല് നമ്മളെടുക്കില്ലല്ലോ.
ഇവക്ക് ഏതാ ഇൻട്രസ്റ്റ്? ഇവ ഇനി കഴുകി ഇടുക, ഇനി കടുക്ക നിറച്ച് ഇനി ആക്കി തരുവാ.
അങ്ങനെ നിറച്ചാക്കിയാ നമ്മൾ രസം ഉണ്ടാവൂല.
ഇനി ഇതെന്തിനാ പിന്നെ മായ്പിച്ചേ?
എനിക്കറിയൂല. ഇനി സാധാ മീൻ പൊരിക്കുമ്പോൾ പൊരിക്കും.
പൊരിച്ച് തിന്നാനോ?
എന്തെങ്കിലും പുതിയ രണ്ടാം മാസം പൂതി വന്ന സാധനമാണ്.
എന്നാലും എന്നാലും
ആറ് മാസമായി.
ആറ് മാസമായി കടുക്കൊക്കെ ആഗ്രഹിക്കുന്നേ.
അല്ല, ആറാം മാസമായിപ്പോ.
അതെ, അതുകൊണ്ടല്ലേ കഷ്ടപ്പെട്ട് ആ കുറവായി നാണം കെട്ട് ഞാനിത് വടകര നിങ്ങ ഇങ്ങനെ കൊണ്ടുവന്നേ.
അതാ പറയുന്നത്.
ഉത്തമ ഭർത്താവ് ഒരു മൂന്നെണ്ണം ഉമ്മാക്ക് കൊടുത്തേക്ക്, അതെങ്കിലും ഒരു ഉപകാരപ്പെട്ടോട്ടെ.
രണ്ടെണ്ണം തിന്നാൻ കിട്ടിയാ മതി. ആവോ, എന്തിനാ മൂന്ന് ഇത് കൊള്ളായിട്ടാ?
ആ
ആ മൂന്നെണ്ണം എന്താക്കാനാ?
അപ്പൊ ഒരിച്ച് തന്നോട്ടെ, ഇഷ്ടം പോലെ തന്നോട്ടെ. എന്നാ വേറൊരു അടിപൊളി സാധനം കൂടി ഉണ്ട് കേട്ടോ.
ആ, എന്താ?
നല്ല വടകര സ്പെഷ്യല് കോഴി വട. നമുക്ക് ഇവർക്കെല്ലാം ലേശം കൊടുത്താലോ എല്ലാവർക്കും? നല്ല അടിപൊളി കോഴിവടയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഓർഡർ ഉള്ളവരൊക്കെ ഓർഡർ ചെയ്തോ. ഗൾഫിൽ പോകുന്നവർക്കൊക്കെ ഇച്ചിരി കോഴിവട വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഗൾഫ് പോകുന്നവർക്ക് മാത്രല്ല, എല്ലാവർക്കും.
കേരളം മൊത്തം ഞങ്ങൾ ഇതിന്റെ ബിസിനസ് ഏറ്റെടുത്തു. നമുക്കിനി മിന്നൂസ് കോഴി അല്ലെ കോഴി മിന്നു എന്നൊക്കെ പേരിട്ടാലോ?
ഉം. അങ്ങനെ ഇപ്പൊ വേണ്ട,
ഏ പിന്നെന്താ ഇടുക?
അതിന്റെ പേരെന്നെ മതി.
കോഴിവട നമുക്ക് ബ്രാൻഡഡ് ആക്കാം അല്ലേ? അതെ, ഇതൊരു മാസം വരെ എത്തും കേട്ടോ. അപ്പൊ കോഴിവട വേണ്ടിയോല് അല്ല അല്ലാത്തവർക്കും.
ഗൾഫ് പോകുന്നവർക്ക് മാത്രല്ല, അല്ലാത്തവർക്ക് ഒരു വട്ടം കഴിച്ചാ പിന്നെയും കഴിക്കണം തോന്നും.
അതെ അത് ശരിയാ. നീ കഴിച്ചില്ലാലോ?
എനിക്ക് അങ്ങനാണ്.
എനിക്കോ എനിക്കൊരിക്കൽ കഴിച്ച ഇടക്കിടക്ക് തിന്നാൻ തോന്നുന്നു.
ആ ആ.
അപ്പൊ മതി മോളെ, ഇനി എന്താക്കുക?
ഞാൻ കഴുകിയായിരുന്നു.
ആ കഴുകി എടുക്കുക അല്ലേ? ആ ഞാൻ പൊട്ടിച്ചിട്ട് എല്ലാവർക്കും ലേശം കൊടുക്കട്ടെ. വിട്ടുകൊടുക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മിന്നു ഇതാ കടുക്ക മൊത്തം അടുപ്പത്ത് വെച്ചിങ്ങനെ ചൂടാക്കി വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താകുമെന്ന് പടച്ചോനെ മാത്രമേ അറിയുള്ളൂ. ഒരു രൂക്ഷ ഗന്ധം ഇതിൽ നിന്നിങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ ഒരു രസമുള്ള സ്മെല്ല് അല്ലേ?
അതാ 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 മണം തന്നെയാണ്. എന്തായാലും ആ അതങ്ങനെ
ആണ്. ആ അപ്പൊ ഇതിപ്പോ ഇങ്ങനെ ഇതിപ്പോ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിനാ ഞങ്ങൾക്കൊരു സംശയം.
അത് കേടന്നാലും ഞാൻ പൊരിച്ച് തീർക്കും.
ഇത് ഭര ഇത് നീൽ നിന്ന് ഒരു ചോന്ന സാധനോ, അത് ചട്ടി ചൂടായിട്ട് ഇതാ ഒന്ന് സിമ്മാക്കണോ?
ആ അത് ആ തീ കൂട്ടണ്ട.
ഫുള്ള് സിമ്മിലാക്കിക്ക്. ഇപ്പൊ കടുക്ക പോയാലും ചട്ടി കത്തിപ്പോയാലും വേറെ വാങ്ങേണ്ടി വരും. ഏ ഓ പൊട്ടുന്നല്ലുണ്ട്. ഭോജരാജാവായ തമ്പുരാനെ. ശേഷം കോഴിവട. ഇത് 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 സാധാ കോഴിവട. ഏ എല്ലാവർക്കും കൊടുത്ത് ഗൈസ്, ഞാൻ ആക്കുള്ളതേ ഉള്ളൂ.
ഞാൻ തീ കൂട്ടിട്ടാ.
ഇതാ ഇത് സാധാ കോഴിവട, ഇത് സ്പെഷ്യൽ കോഴിവട. ഈ ലേശം അധികം നിറച്ചിക്ക് ഇതിൽ ലേശേ നിറച്ചിയുള്ളൂ എന്നാണ് മൂപ്പർ പറഞ്ഞ കേട്ടോ. പേര് വെളിപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിക്ക്, അതുകൊണ്ടാ. എന്നാ എന്റെ അഭിപ്രായം കോഴിവട എങ്ങനെയുണ്ട്?
കോഴിവട നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെയാ?
ഉം.
എന്നാ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് പീടിയ പോയി എന്താ തിന്ന് വരാം.
ഉം.
ഈ സാധനം ഉള്ളതുകൊണ്ട് ഒരു പച്ച വെള്ളം കുടിച്ചിട്ടില്ല. രാവിലെ ഒരു മൂന്ന് പൊറോട്ടയും ലേശം ബീഫും തിന്നതാ, അതിനുശേഷം പട്ടിണിയായിന്. പിന്നെ ആദായത്തിന് കിട്ടിയാൽ ഒരു ഷർട്ട് വാങ്ങിക്കട്ടോ.
ആ. ഉം.
എനിക്കിഷ്ടപ്പെട്ട കളറാ, പിങ്ക് പോലത്തെ ഒരു കളറ് തന്നെ.
അത് നിങ്ങൾ വാങ്ങൂലേ?
കാര്യ ഒരു ഒരു ലാവൻഡർ എന്ന് പറയും.
ഉം.
ആ ആ നല്ല കട്ടിയുള്ളതാ.
ഉം. ഇതാ ഏ, ഇടലും കഴിഞ്ഞോ?
ഉം എന്താ ആ അതിട്ടിങ് പോന്നിയാ, വേറെ ഇല്ലേ, എല്ലാം തിരുമ്പിയിട്ട് കഴിഞ്ഞു ലോ.
ഓ, ഓ.
എന്താ കാര്യ, എല്ലാം തിരുമ്പാനാ ഫുള്ള്.
ആ തിരുമ്പിട്ടിക്കനായി.
പിന്നെ അല്ല തിരുമ്പി ഇട്ടേക്കല്ല, മാറിപ്പോയതാ. ഓരോ അപ്പുറം ഓരോട് പോയി പറയണം, ഒരു രണ്ടു മൂന്ന് ദിവസത്തേക്ക് നിങ്ങളെ തിരുമ്പലൊന്നും ഉണ്ടാവല്ലേ, എനക്ക് തിരുമ്പാനുണ്ട് എന്ന് പറയണം.
അതാ
അപ്പൊ ഫ്രണ്ട്സ് ഓക്കെ, എന്നാല് ഇത് ആ പാർട്ടി കാര്യമില്ല, വിഷ വാഷിംഗ് മെഷീനൊക്കെ കേടല്ലേ.
ഓള് വിചാരിക്കും നിങ്ങൾ കാട്ടിലേക്കാ പോയി.
അപ്പൊ ഫ്രണ്ട്സ്, കല്ലുമ്മക്കായ എന്തായി, ഇവർക്കതൊരു ഇറ്റ് തിന്നാനായോ ഇല്ലയോ എന്നുള്ള ആകാംക്ഷഭരിതമായ എപ്പിസോഡായിരിക്കും കേട്ടോ നാളെ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ കല്ല് എന്താ നാളെ വരെ നിൽക്കൂല,
നാളെ അതുവരെ കാത്തിക്കൂല.
അത് ഞാ ഇന്നെ നേർക്കുന്ന. അപ്പൊ അതുവരെ ആകാംക്ഷഭരിതമായ അത് ഇത്രയും പൈസ കൊടുത്ത് ഓനിങ്ങനെ നരയിച്ച് കൊണ്ടുവന്ന കല്ലുമ്മക്കായ് ഒന്ന് മിന്നുവിന് തിന്നാൻ പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ നിങ്ങൾ നാളത്തെ വീഡിയോ മുടങ്ങാതെ കാണുക എന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്.
എന്തായാലും ഒന്നെന്നെ ഞാൻ തളാ ഞാൻ തിന്നു.
ബൈ.